മലയാളികൾക്കെല്ലാം ഏറെ സുപരിചിതനായ ഒരു നടനാണ് നടൻ bala. അമൃത സുരേഷുമായിട്ടുള്ള വിവാഹമോചനത്തിന് ശേഷം bala എലിസബത്തിനെയായിരുന്നു വിവാഹം കഴിച്ചത്. എന്നാൽ ഈ ബന്ധവും വേർപിരിഞ്ഞു എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ പ്രചരിക്കുന്നത്. ഇതിനിടയ്ക്കാണ് bala പങ്കുവച്ച പുതിയ ചിത്രം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാവുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു അമ്മാവന്റെ മകളും മുറപ്പെണ്ണുമായ കോകില ഉണ്ടാക്കി തന്ന ഭക്ഷണത്തിന്റെ വിശേഷങ്ങളൊക്കെ bala പങ്കിട്ടത്. ഇപ്പോഴിതാ കോകിലയെ ചേർത്ത് നിർത്തിയുള്ള ഫോട്ടോയ്ക്ക് പിന്നാലെ bala കുറിച്ച വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാവുകയാണ്. എന്റെ ത്യാഗങ്ങൾ ഭീരുത്വമല്ല, എന്റെ കൃതജ്ഞതയായി പരിഗണിക്കുക. 16 വർഷത്തിനു ശേഷം ഞാനിതാ ആദ്യമായി സമാധാനത്തിലും ദൈവസ്നേഹത്തിലും ജീവിക്കുന്നു. അതിന്റെ അർത്ഥം ഞാൻ എൻ്റെ ഭൂതകാലത്തെ മറക്കുന്നു എന്നല്ല എന്നും bala കുറിച്ചു. നടന്റെ പോസ്റ്റ് വൈറലായതോടുകൂടി കോകിലയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞോ എന്ന് തിരക്കി ആരാധകർ ഒരുപാട് പേരാണ് കമന്റുമായി എത്തുന്നത്. മുന്നോട്ടുള്ള സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാൻ ബാലയ്ക്ക് ആശംസകൾ നേർന്നും ഒരുപാട് പേർ വരുന്നുണ്ട്. നടൻ ബാലയുടെ രണ്ടാമത്തെ ഭാര്യയായ എലിസബത്ത് ഈ അടുത്തിടെയും സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ എലിസബത്തും ബാലയും ഒരുമിച്ചല്ല താമസിക്കുന്നത്. എലിസബത്ത് ഇപ്പോൾ വിദേശത്താണ്. ഇരുവരും തങ്ങളുടെ ജീവിതത്തിന് എന്തു സംഭവിച്ചു എന്നതിന്റെ കാര്യം ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്ന തരത്തിലാണ് ഇപ്പോഴും വാർത്തകൾ നിലനിൽക്കുന്നത്.